ഉവാച ഉത്തമ വാർത്താ ചാനൽ.
അനധികൃത കുടിയേറ്റക്കാരെ ചൊല്ലി അമേരിക്കയ്ക്കെതിരെ കർശന നിലപാട് പ്രഖ്യാപിച്ച കൊളംബിയ മണിക്കൂറുകൾക്കകം ട്രംപിന് മുന്നിൽ മുട്ടുമടക്കി. അമേരിക്ക തിരിച്ചയച്ച കുടിയേറ്റക്കാരെ സ്വീകരിക്കാൻ കൊളംബിയ സന്നദ്ധത അറിയിച്ചു. ഇതോടെ കൊളംബിയയ്ക്കുമേൽ ട്രംപ് ഏർപ്പെടുത്തിയ ഇറക്കുമതി ചുങ്കം മരവിപ്പിച്ചു. അതിനിടെ ഗാസയിലെ പലസ്തീനികളെ ജോർദാനിലേക്കും ഈജിപ്തിലേക്കും മാറ്റിപ്പാർപ്പിക്കണമെന്ന ട്രംപിന്റെ പരാമർശത്തിനെതിരെ പ്രതിഷേധം ശക്തമായി.
സമുദ്രത്തിനടിയിലെ ആ നഗരത്തിലേക്ക് ആൾക്കാരെ താമസിക്കാൻ എത്തിക്കാൻ ട്രംപിന്റെ അടിയന്തര നടപടി. ഗസയിലെ ജനങ്ങളെ ഈജിപ്തും ജോർദാനും സ്വീകരിക്കണമെന്നുള്ള ട്രംപിന്റെ അഭ്യർത്ഥന ട്രംപ് പിൻവലിച്ചു. സമുദ്രത്തിനടിയിൽ ലക്ഷങ്ങളെ താമസിപ്പിക്കാൻ പറ്റുന്ന നഗരങ്ങൾ വികസിപ്പിച്ചെടുത്ത വാർത്ത മലയാള പത്രങ്ങളിൽ കണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് കേരളത്തിലെ പ്രമുഖ പത്ര ഓഫീസുകളിലേക്ക് തുടരെ തുടരെ വിളിച്ചത്. വിളിക്കുമ്പോഴെല്ലാം ന്യൂസ് എഡിറ്റർമാർ ബാത്റൂമിൽ പോയിരിക്കുകയാണെന്നുള്ള മറുപടി കേട്ട് മടുത്ത ട്രംപ് ഒടുവിൽ ചോദിച്ചത്രേ, പണ്ടരടങ്ങാൻ നിങ്ങളുടെ ന്യൂസ് എഡിറ്റർമാരൊക്കെ പെടുക്കാൻ പോകുന്നത് എപ്പോഴും ആ നഗരത്തിലാണോ എന്ന്.